ഈ വീഡിയോ കുറച്ച് നാൾ മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഇതേപോലെ രണ്ട് മൂന്ന് വീഡിയോ പെൻഡിങ് ആയിട്ട് ഇങ്ങനെ ഫോണിൽ തന്നെ കിടക്കുന്നുണ്ട്. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ഓൺ വോയിസിൽ ചെയ്യുന്നതല്ലല്ലോ, ചെയ്യുന്നതാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വേറെ എന്തൊക്കെയെങ്കിലും ആയിരിക്കും പറയുന്നുണ്ട്. പിന്നെ അവിടുത്തെ സൗണ്ട് ഉണ്ടാകും, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേൾക്കുമ്പോൾ. അപ്പം എന്തായാലും വോയിസ് കൊടുത്തിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ കുറേ വീഡിയോസ് പിന്നെ ചെയ്യാന്ന് വെച്ച് വെക്കും. കാരണം പിള്ളേർ രണ്ടാളും കൂടി സൗണ്ട് ആക്കുന്നതുകൊണ്ട് മാറിയൊന്നും ചെയ്യാനൊന്നും പറ്റൂല. അപ്പം അതേപോലെ ഫോണിൽ ഇങ്ങനെ കിടക്കും. അപ്പം ഇന്ന് കുറച്ച് ടൈം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിന് എടുത്തിടാം, മെമ്മറി വീണ്ടും കുറയും. അങ്ങനെ ഇത് കൂത്തുപറമ്പിൽ ഒരു ഇത് വന്നതാണ് കേട്ടോ. എന്താണ് ഒരു എക്സിബിഷൻ പോലത്തെ അങ്ങനെ വന്ന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിന് മുന്നേ വേറെ ഒന്നുണ്ടായി. അപ്പൊ അന്നേരം ശിവന് പറയുന്നുണ്ട് നമുക്ക് പോകാം പോകാന്ന് പറയുന്നുണ്ടേനു. അപ്പൊ ഞാൻ പറഞ്ഞു എപ്പോഴും വരുന്നതെല്ലാം സെയിം തന്നെയാണ്. ഈ ചിലപ്പോ കുട്ടികളെ കുറച്ച് കളിക്കേണ്ട സാധനങ്ങള്, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ബേർഡ്സും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അതിന് വേണ്ടപ്പാ, വെറുതെ പോകുന്നില്ല, പൈസയും കൂടുതലായിരിക്കും. ഞാൻ പറയും വെറുതെ അല്ലേ പോകുന്നത്, എന്തിനാണ് എന്നിട്ട് മടിച്ചിരിക്കും. സെയിം വരുന്നത് കൊണ്ടാണ്. അപ്പൊ ഇതും പറഞ്ഞു മോനെ കാണിക്കാലോ മോനെ കാണിക്കാലോ നമുക്ക് പോവാന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടുപ്പിച്ച് പറഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞു എന്നാ പോ പോ അങ്ങനെ പോയതല്ല, നമ്മള് മോനെ ഡോക്ടറെ കാണിച്ച് വരുമ്പോ അവിടെ കയറിയതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ എൻട്രൻസ് ഫീ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആദ്യം ഞാൻ തോന്നിയതെന്ന് പറഞ്ഞാൽ അത്രയൊന്നും വേണ്ടാന്ന് വേണ്ടാന്ന് തോന്നി. ഉള്ളിൽ കയറിയപ്പോ തോന്നി ആ നൂറ്റി ഇതായാലും കുഴപ്പമില്ല. കുറേ ബേർഡ്സ് ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന ബേർഡ്സ് ഭയങ്കര ഒച്ച ഉണ്ടാക്കുന്ന ബേർഡ്സാ. ഒരേ കരച്ചില്, എന്താ പറയാ, ആ റൂം മുഴുവൻ ഇതിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ബേർഡാണിത്. അങ്ങനെ കൊത്തുന്നൊന്നുമില്ല, നമ്മളിങ്ങനെ കൈ കൊടുത്തു കഴിഞ്ഞാൽ കൊത്തുന്നൊന്നുമില്ല. ഇമ്മുനി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന ഇമ്മുനി ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര എന്താ പറയാ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, അവളെ കളി കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇവളങ്ങനെയൊന്നും ഇങ്ങനത്തെയൊന്നും കാണുന്നൊന്നുമില്ല, ഓർമ്മയുണ്ടാവില്ല. നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഓർമ്മയൊന്നുമില്ല ഇങ്ങനത്തെയൊന്നും. അപ്പൊ ഏതാണ്ട് ഭയങ്കര ഇഷ്ടം, ഒന്നിനും പേടിയില്ല ഇങ്ങനത്തേനൊന്നും. അങ്ങനെ ഇഷ്ടം പോലെ ഫിഷ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ഫിഷ് ഉണ്ട്, നല്ല കാണാൻ ഭംഗിയുള്ള ഒരുപാട് ഫിഷ് ഉണ്ട്. കുഞ്ഞുങ്ങളെങ്ങോട്ട് പോകുന്നതാണെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. അവർക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ ഫസ്റ്റ് ടൈം കാണുന്ന സമയത്ത്. പിന്നെ ഞാൻ മോന എല്ലാ മൃഗങ്ങളെയും പറ്റുന്ന മൃഗങ്ങളെല്ലാം പൂച്ചേനെ ആയാലും അതേപോലെ തന്നെ ഇവിടെ കാണാൻ പറ്റുന്നില്ല ഞാൻ ഇവനെ കാണിച്ചു കൊടുക്കും. അതേപോലെ ഒന്നിനെയും ഇങ്ങനെ പറഞ്ഞു പേടിപ്പിക്കാറില്ല. എല്ലാത്തിനെയും ഇഷ്ടമാകുന്ന രീതിയിൽ ഞാൻ ഇവനെ കൊണ്ട് ആ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കലുണ്ട് കേട്ടോ.
എനിക്കിഷ്ടമാണ് ആനിമൽസിനെല്ലാം. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ രണ്ടാളും ഇതിനെ ഒന്നിനെ പേടിക്കാൻ പാടില്ല, എല്ലാത്തിനെയും ഭയങ്കര സ്നേഹത്തോടെ നോക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ മോനിങ്ങനെ ചെറുപ്പം തൊട്ടേ ഞാൻ എല്ലാത്തിനെയും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പൂച്ചനെ അല്ലെങ്കിൽ ഇവിടെ ഡോഗുള്ളതുകൊണ്ട് ഡോഗിനെ ആയാലും ഒന്നിനെ ഇവന് പേടിയില്ല. പാനേനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ തന്നെ കണ്ടാൽ മതി, പാമ്പിനെ ഇങ്ങനെ എന്താ പറയാ, ഞാൻ പാമ്പിനെ എടുത്ത് ഓക്കെ, ഇവനൊന്നിനും പേടിയില്ല. ഇവനതിനാ വേണമെന്നുണ്ടെങ്കിൽ എടുക്കും. ചെറിയ കുട്ടികളെ മനസ്സിൽ പിന്നെ ഒന്നും അറിയില്ലല്ലോ, അവർക്ക് അതിന്റെ ബുദ്ധിയില്ല, എന്നാലും ഇവനൊന്നിനെയും പേടിയില്ല അങ്ങനെ. പക്ഷെ മോള് നേരെ ഓപ്പോസിറ്റാ, നന്നാ എല്ലാത്തിനും പേടിയാ. അതായത് നമ്മള് വീട്ടിലേക്ക് മീന് കറി വെക്കാൻ മീന് വാങ്ങുമല്ലോ, അപ്പൊ ആ മീനിനെ കണ്ടാൽ തന്നെ ഇവള് ഞാൻ ഇവളിങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ ഇവള് പേടിക്കും. ഇവളെ കൈയിന്റെ അടുപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവളപ്പടി കരയാൻ തുടങ്ങും കേട്ടോ. അന്നെ പോലെ മോനും ശിവനുവിനെ പോലെ മോളും അങ്ങനെയാണ് കേട്ടാ നമ്മളെ മക്കള് രണ്ടാള്. പക്ഷെ അതൊക്കെ ഓളെ അതേപോലെ തന്നെ എല്ലാത്തിനും മാറ്റി കൊണ്ടുവരണം, ഓളെ എല്ലാത്തിനും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാനൊക്കെ പാമ്പിനെ ഭയങ്കര പേടിയാ. അങ്ങനെ ഞാൻ പാമ്പിനെ അടുത്തെല്ലാം പോവും, എന്താ പറയാ, ഇപ്പൊ ആ റൂമിൽ പാമ്പുണ്ട് എന്ന് തന്നെ കൂട്ടിക്കോ, അപ്പൊ ഞാൻ അതിനെ നോക്കുവോ, അങ്ങനെ ദൂരെ നിന്ന് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അപ്പൊ അവന് പേടിയാണ്. പക്ഷെ എന്തോ നമ്മളെ പൊതുവെ അങ്ങനെയാണല്ലോ, പാമ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ള കാര്യമില്ല, അതുപോലെ പേടിയാണ് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത് നമ്മൾ മലേഷ്യയിലെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയല്ലേ ഈ പാമ്പിനിങ്ങനെ എടുത്ത് കഴുത്തിലിട്ട് തരിക, അങ്ങനെയല്ലേ ഉണ്ടാവുക. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തായാലും പോകുന്നില്ല, അഥവാ പോയി കഴിഞ്ഞാൽ അങ്ങനെ എപ്പോഴെങ്കിലും അതിനൊന്ന് തൊടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇതുപോലെ കയ്യിലെടുക്കാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അത് എന്താ പറയാ, അത് അതിനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം തോന്നിയത് എന്താ പറയാ, അതേതായാലും ഭയങ്കര ഭാഗ്യമായി. കാരണം ഇവിടെ അത്ര പൈസ കൊടുത്ത് കയറി കഴിഞ്ഞാലും അതൊരു ഭയങ്കര ഇഷ്ടമായി എനിക്ക്. കാരണം പേടിച്ച് നിന്ന ഒരു കാര്യം നമ്മൾ ചെയ്തല്ലോ, ആ പേടി അങ്ങ് മാറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അങ്ങനെ
എങ്ങനെയല്ലോ ഞാൻ ഒരു ഫ്ലോയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും എൻ്റെ മക്കൾ വന്ന് ഒച്ചയുണ്ടാക്കും. അപ്പോഴത്തേക്കും എൻ്റെ ആ വോയിസ് കൊടുക്കുന്ന ഫ്ലോ അവിടെ നഷ്ടമാകും. അങ്ങനെ അങ്ങനെ പിന്നെന്താണ് ഇവിടെ പിന്നെ നമ്മളെ ആസ് യൂഷ്വൽ എല്ലായിടത്തും കാണുന്ന മറ്റേ ഗോപി മഞ്ചൂരി, അതേപോലെ തന്നെ മഞ്ചൂരിയൻ, ബജ്ജി മുളക്, അത് നമ്മൾ കഴിച്ചിട്ടുണ്ടായി. ഗോപി വാങ്ങിയിട്ടുണ്ടായി. പക്ഷെ ഭയങ്കര റേറ്റാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്, എയ്റ്റി ഹൺഡ്രഡോ അത്രയും അങ്ങനെ ഉണ്ടായി. അത്രയൊന്നും ഇല്ലല്ലോ ഇപ്പം നമ്മൾ പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോൾ അത്രയൊന്നും ഇല്ലല്ലോ, അമ്പത് രൂപ അങ്ങനെയല്ലേ ഉള്ളൂ. ഇവിടെ എല്ലാത്തിനും ഭയങ്കര റേറ്റായിട്ട് തോന്നിയിട്ടുണ്ടായി. പിന്നെ അവിടുന്ന് കുറച്ച് നമ്മൾ അവിടുന്ന് കഴിച്ചു. പിന്നെ ഷിബിനു കുലുക്കി സർബത്ത് വേണമെന്ന് പറഞ്ഞിട്ട് കുലുക്കി സർബത്ത് കുടിച്ചിട്ടുണ്ടായി. അത് പിന്നെ വേറൊന്നും കഴിക്കാനൊന്നും വേണമെങ്കിലും ഇങ്ങനെ വെള്ളം ആണ് ഷിബിനുവിന് വേണ്ടത്. പ്രത്യേകിച്ചും അതിന് വേറെ ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ആ ടേസ്റ്റ് അറിയാൻ വേറൊരു സ്ഥലത്ത് പോകുമ്പോ വേറെ ഏതെങ്കിലും ഫ്ലേവർ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നുമല്ലോ. അങ്ങനെ ചെയ്യില്ല, എപ്പോഴും കുടിച്ച സാധനം തന്നെ പിന്നെയും പിന്നെ കുടിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ വേണ്ട, ഇപ്രാവശ്യം വേറെ വെറൈറ്റി ടേസ്റ്റ് ചെയ്യണം എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് വേറെ ഫ്ലേവർ പറഞ്ഞു, വേറെ ഫ്ലേവറാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ കുടിച്ചപ്പോ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ആദ്യമായി ഈ ചേട്ടൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഗ്ലാസ് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കുമ്പോ ചിലപ്പോ അവർക്ക് ടെൻഷൻ ആവും. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോ അയ്യോ നമ്മളെ തന്നെ എടുക്കുന്നുണ്ടല്ലോ എന്നുള്ള മൈൻഡിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ ചിലപ്പോ ശരിയാണെന്നില്ലല്ലോ, പിന്നെ ഞാൻ എടുക്കണമെന്ന് ശിബിനോട് വേണ്ട വേണ്ട എടുത്തേ പറ്റൂ എന്ന് തന്നെ. അങ്ങനെ അത് വീഡിയോ എടുത്തിട്ടുണ്ടായി. പിന്നെ ഇതാ ഇതും കാണാൻ നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ഇങ്ങനെ കണ്ടിട്ടില്ല ഞാൻ എവിടെയും. ഈ മത്സ്യകന്യകയും മത്സ്യകന്യക കന്യകനും ഉണ്ടായി. അവര് മുകളിലോട്ട് പോയി എയർ വിട്ട് ശ്വസിച്ചിട്ട് പിന്നെയും താഴോട്ട് വരുന്നുണ്ട്. ഉം ഇവര് നല്ല എന്താ പറയാ എല്ലാവരോടും നല്ല ഭയങ്കര പ്ലസന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് നല്ല രസമായിട്ട് തോന്നി. കുറെ നേരം താഴെ വരും, പിന്നെ മുകളിലോട്ട് പോകും. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഷിബിനോട് പറഞ്ഞേ അവിടെ അങ്ങോട്ട് പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഷിബിനു നിന്ന് വന്നിട്ട് ഷിബിനു വന്നിട്ട് പറഞ്ഞേച്ച്. അങ്ങനെ ഷിബിനു നിന്ന് ഫോട്ടോ എടുക്കുമ്പോ ഞാൻ പറഞ്ഞു ഫ്ലൈങ് കിസ് കൊടുത്താൽ മതി അവർക്ക് എന്ന് പറഞ്ഞു. ആരോടാണ് ഞാൻ പറയുന്നത്? ഏറ്റവും വലിയ നാണക്കാരനോടാ ഞാൻ പറയുന്നത്. ചിരിക്കുന്നുണ്ട്, അത് പറഞ്ഞേരം ചിരിക്കുന്നതാണ് കേട്ടാ. അപ്പൊ അവരിങ്ങനെ ഫ്ലൈങ് കിസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെടുത്ത് കഴിഞ്ഞ് ഉം ഇവിടെ എന്തെല്ലാം വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ടോയ്സ് ഉണ്ടെങ്കിലും എൻ്റെ മോനെ ഈ കാറ് ഈ കാറ് വാങ്ങൂട്ടാ. വേറെ എന്തെല്ലാം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അതൊന്നും വേണ്ട, കാർ തന്നെ. കാറാണെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അതിന്റെ എല്ലാം പുറത്തെടുക്കും, അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളെല്ലാം പുറത്തെടുക്കും. രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും കൂടി എറിയുമ്പോഴത്തേക്ക് അതിന്റെ അത് രണ്ട് പാർട്സ് ആവും. പിന്നെ വലിയ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കാൻ വേണ്ട. എന്താ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇവന് കാറേ വേണ്ടു, വേറൊന്നും എടുക്കുകയില്ല, വേറെ ഒന്നും കാണിച്ചു കൊടുത്തിട്ട് അതൊന്നും വേണ്ടെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ചു നേരം നമ്മൾ അവിടെ ഇരുന്നിട്ടുണ്ടായി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടെ ഇരുന്നിട്ടുണ്ടായി. പിന്നെ കൂടുതൽ ഈ പ്ലേ പ്ലേ ചെയ്യുന്ന അങ്ങനത്തെ ഒന്നുമില്ല. ആകാശത്തൊട്ടിൽ ഉണ്ടായി. അതേപോലെ തന്നെ മറ്റേ കുഞ്ഞുങ്ങള് മുകളിൽ കയറി ഇങ്ങനെ ഇതായി വരുന്നുണ്ടല്ലോ, തുള്ളി തുള്ളി വരുന്ന സാധനം ഉണ്ടല്ലോ, അതും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഇവനെന്തോ കയറണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ആകാശത്തൊട്ടിൽ നമ്മൾ രണ്ട് മക്കള് രണ്ടാളുകൊണ്ട് നമ്മൾ കയറിയില്ല. പിന്നെ കാണുമ്പോ ഒരു ഭയം തോന്നുന്ന തരത്തില്, കാരണം ഒരു കാണുമ്പം തന്നെ ഒരു പേടിയാകുന്നുണ്ട്. കാരണം ഈ അത്ര നല്ലൊരു ഇതുപോലെ ഇല്ല, എന്തോ സൗണ്ടൊക്കെ വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം. അതുകൊണ്ട് വിചാരിച്ച് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച്.
അപ്പം നമ്മളൊരു ഗോപിയും അതേപോലെ തന്നെ പാവ് ബജി വാങ്ങി. എന്നിട്ട് അത് രണ്ടാളും തമ്മിൽ ഷെയർ ചെയ്ത് കഴിച്ചു, മക്കളും കഴിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായി. ഒന്നാമത് എന്ന് പറഞ്ഞാൽ നമ്മൾ മോനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പൊ വരുന്ന വഴിക്ക് കൂത്തുപറമ്പ് ആയതുകൊണ്ട് അതിലേക്ക് കയറിയെന്നേ ഉള്ളൂ. അപ്പം ടാറ്റ, ബൈ ബൈ.